ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശരണ്യ അഭിലാഷ്. Mind Springs Malayalam മോട്ടിവേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് ജേർണലിങ്ങിനെ കുറിച്ചിട്ടാണ്. കുറേ പേർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിവുണ്ടാകും, എന്താണ് ജേർണലിങ്, അത് ചെയ്യുന്നവരുണ്ടാകാം. അപ്പം ഞാനിന്ന് എന്താണ് ജേർണലിംഗ് എന്നും എത്ര ടൈപ്സ് ഓഫ് ജേർണലിംഗ് ഉണ്ട്, അതെങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നൊരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ലൈഫിനെ ട്രൂലി ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള, നമ്മുടെ മൈൻഡിനെ ഹീൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പവർഫുൾ ടൂളാണ് ജേർണലിങ്. ചിലപ്പോൾ ലൈഫിൽ കൺഫ്യൂഷൻസ് വരാം, സ്ട്രെസ് ഉണ്ടാകാം, ക്ലാരിറ്റി കുറവുണ്ടാകാം. ഇതൊക്കെ വരുമ്പോൾ ആ ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ജേർണലിങ്. ജേർണലിങ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനോട് നാം സംസാരിക്കുന്ന രീതിയാണ്. ഇപ്പം നമ്മുടെ തോട്ട്സ്, ഇമോഷൻസ്, ഡ്രീംസ് എല്ലാം ഒരു സുരക്ഷിതമായ സ്ഥലത്ത് എഴുതി കുറിക്കുന്നതിനെ നമുക്ക് ജേർണലിങ് എന്ന് പറയാം. അപ്പം അത് എഴുതുന്നതിന് പ്രത്യേകിച്ച് നിയമമൊന്നുമില്ല, ശരിയോ തെറ്റോ എന്നൊന്നുമില്ല. നമ്മുടെ മനസ്സിനും നമുക്കുമുള്ളൊരു പ്യുവർ കോൺവെർസേഷനാണ് ജേർണലിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലടക്കി വെച്ചിട്ടുണ്ടായിരിക്കും, മറ്റുള്ളവർ ഷെയർ ചെയ്യാൻ പറ്റാത്ത ഇമോഷൻസ്, ചിലപ്പോൾ സ്ട്രെസ്സ് ഒക്കെ ഉണ്ടാകാം. അപ്പോൾ അവയൊക്കെ നമുക്ക് ഈ ഒരു ജേർണലിങ് ത്രൂ എഴുതുമ്പോഴേക്കും അതിൻ്റെ ഭാരം കുറയും, നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് ഇരിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ജേർണലിങ് സഹായമായത് എൻ്റെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു നല്ലൊരു അവയർനെസ് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഉള്ളിൽ വരുന്നത് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആണോ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആണോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ജേർണലിങ്. അതേപോലെ നമുക്ക് സങ്കടങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മളൊരു പേപ്പറിലേക്ക് അല്ലെങ്കിൽ ഒരു ബുക്കിലേക്ക് നമ്മൾ എഴുതുമ്പോൾ നമുക്ക് വളരെയധികം റിലീഫ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനിയും ജേർണലിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നോക്കാം. നമുക്ക് സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് പലതരത്തിലുള്ള സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉണ്ടാകാം. അപ്പം അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എഴുത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. രണ്ട്, മനസ്സിൻ്റെ ക്ലാരിറ്റി നേടാനായിട്ട് സഹായിക്കും. നമുക്കൊരു കാര്യത്തിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യണമെന്നൊരറിവില്ല, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട്, ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പോൾ അതിനൊക്കെ നമുക്ക് കൃത്യമായിട്ടൊരു അറിവ് അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്കതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ ജേർണലിങ് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. മൂന്ന്, സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. നമ്മളുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രയാസങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു ജേർണലിങ് ത്രൂ എഴുതുന്നത് വഴി നമുക്കവിടെ നല്ലൊരു റിലീഫ് കിട്ടും. അതേപോലെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള നല്ല ചിന്തകൾ, നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി not ചെയ്യുന്നത് വഴി എൻ്റെ ലൈഫ് ഇതേപോലെ വളരെ പോസിറ്റീവുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതിൽ നമ്മൾ നന്ദിയുള്ളവരായി തീരും. ഇതൊക്കെ നമുക്ക് വളരെയധികം കോൺഫിഡൻസ് നൽകുന്ന കാര്യങ്ങളാണ്.
നാല്, നന്ദി മനോഭാവം വളർത്തുക. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാകും അല്ലേ? ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നന്ദിയോടെ സ്മരിക്കുന്നതിനെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ആ ഒരു മനോഭാവം നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ വഴി നമുക്ക് ഡെയിലി നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. നമുക്കൊരു പ്രശ്നം പറ്റിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കതിൽ നിന്നും പഠിച്ചിട്ടുള്ള പാഠങ്ങൾ എഴുതാനായിട്ട് സാധിക്കും. അതിനും നമുക്ക് നന്ദി പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ്, ആ ഒരു മനോഭാവം നമുക്ക് വളർത്താനായിട്ട് നമ്മെ ഹെൽപ്പ് ചെയ്യും ജേർണലിംഗ് എന്ന് പറയാനുള്ള റീസൺ. അഞ്ച്, ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയും. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ക്ലാരിറ്റി വരുത്തും ജേർണലിംഗ് എഴുതുന്നത് വഴി നമുക്ക് ക്ലാരിറ്റി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ഗോൾസ്, ഇതിനെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കൺഫ്യൂഷൻസ് ഉണ്ടാകാം. ഇത് വേണോ തിരഞ്ഞെടുക്കാൻ, അത് വേണോ തിരഞ്ഞെടുക്കാൻ, ഞാൻ ഏത് ജോലിയിൽ പ്രവേശിക്കണം, ഏത് കരിയർ ചൂസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കൊരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഇഷ്ടങ്ങളനുസരിച്ച്, നമ്മളുടെ മൈൻഡിലെ ആ ഒരു പാഷൻ അനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് നമ്മളിത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ജേർണലിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ജേർണലിങ്ങിൻ്റെ പല ടൈപ്സ് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഡെയിലി റിഫ്ലക്ഷൻ ജേർണൽ. സാധാഗതിയിൽ നമ്മൾ ചെറുതിലെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമായിരിക്കാം, ഞാൻ രാവിലെ എഴുന്നേറ്റു, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞാൻ സ്കൂളിൽ പോയി, ഇങ്ങനെ പഠിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതിയില്ലേ. അപ്പം ഇന്നത്തെ ദിവസം എങ്ങനെ പോയി, എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു എന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ് ഡെയിലി റിഫ്ലക്ഷൻ ജേർണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവഴി നമുക്ക് ഡെയിലി നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഡേറ്റ് ഇട്ടൊക്കെ എഴുതാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണഗതിയിൽ ചെയ്തിട്ടുള്ള ജേർണലിങ് തന്നെ ആകാം ചെറുതിലേക്ക് അല്ലേ. Then രണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ. ഞാൻ പറഞ്ഞ പോലെ ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നന്ദിയുള്ളവരായിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ലൈഫിൽ. ഇത് നമ്മളുടെ വളരെ ഫ്രീക്വൻസി ലെവൽ ഹൈ ആക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുമ്പോൾ നമ്മൾ ആ ഒരു കാര്യം എഴുതുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് പതിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ പറയുന്നതിനേക്കാളും ഒരു എക്സ്ട്രാ സന്തോഷം ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്നത് വഴി ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ദിവസം രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു മൂന്നോ അഞ്ചോ കാര്യങ്ങൾ എങ്കിലും മിനിമം നമ്മൾ എഴുതുക എന്നുള്ളതാണ്. ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുന്ന കാര്യങ്ങൾ എഴുതുക. ഇന്നെനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ലഭിച്ചു, അതിന് നന്ദി. എനിക്ക് ഇത്ര സൗകര്യങ്ങളോടെ കൂടി ജീവിക്കാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ ഇന്ന് എനിക്കൊരു പുതിയൊരു ദിവസം കൂടെ തന്ന ദൈവത്തിന് അല്ലെങ്കിൽ യൂണിവേഴ്സിന് നന്ദി. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചുവോ അതിനൊക്കെ നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടഫായിട്ടൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിങ്ങളൊരു പാഠം പഠിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ അതിൽ നിങ്ങളൊരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം അത് നന്നായിട്ട് ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ നിങ്ങളൊരു ആക്ഷൻ എടുത്തിട്ടുണ്ടാകാം. അപ്പം അതിനൊക്കെ നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്.
Third one, manifestation journal. നമുക്കെല്ലാവർക്കും ഒരുപാട് ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പം അതൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നാം എഴുതുന്നതാണ് മാനിഫെസ്റ്റേഷൻ ജേർണൽ എന്ന് പറയുന്നത്. അപ്പം മാനിഫെസ്റ്റേഷൻ ജേർണലിനകത്ത് നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് നമ്മൾ നടക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് എഴുതുന്നതാണ് മാനിഫെസ്റ്റേഷൻ ജേർണൽ എന്ന് പറയുന്നത്. അതങ്ങനെ സംഭവിച്ചു കഴിഞ്ഞതായിട്ട് പാസ്റ്റ് ടെൻസിൽ വേണം എഴുതാനായിട്ട്. ഓൾറെഡി സംഭവിച്ചതായിട്ട് ഉള്ള രീതിയിൽ എഴുതുക. എഴുതിയതിന് ശേഷം അത് നമ്മൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യാവുന്നതാണ്. ആ ഒരു കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നത്, അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, നമ്മുടെ ഇമോഷൻസ്, ഫീലിങ്സ് ഒക്കെ എങ്ങനെയാണോ അതൊക്കെ അതേപോലെ നമുക്ക് വിഷ്വലൈസേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് മാനിഫെസ്റ്റേഷൻ ജേർണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വലിയ വലിയ പദവിയിലിരിക്കുന്ന വ്യക്തികളുമൊക്കെ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ജേർണൽ എന്ന് പറയുന്നത്. So fourth one, emotional release ജേർണലാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും വിഷമം അല്ലെങ്കിൽ എന്തെങ്കിലും ഭയം, സ്ട്രെസ്സ്, സ്ട്രെയിന്, അപ്പോൾ ഇതേപോലെ ഇമോഷൻസൊക്കെ നമുക്ക് ഒരു പേപ്പറിലോ ഒരു ബുക്കിലോ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബുക്കിൽ എഴുതുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ഇമോഷൻസ്, നമ്മൾ ആ ഫേസ് ചെയ്യുന്ന ആ ഒരു പ്രോബ്ലത്തിനെ അതേപോലെ നമ്മൾ അത്രയധികം ആഴത്തിൽ നമ്മൾ ആ ഒരു ബുക്കിലേക്ക് എഴുതുക എന്നുള്ളതാണ്. എഴുതിയതിന് ശേഷം നമ്മൾ തിരിച്ചത് വായിച്ചു നോക്കേണ്ട കാര്യമില്ല. അത് എഴുതി കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പേപ്പർ കീറിയെടുത്ത് കത്തിച്ച് കളയാവുന്നതാണ്. അതോടെ നമ്മളുടെ ആ ഒരു മനസ്സിൻ്റെ ഭാരം മാറുകയും വളരെ ലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണിത്. ആ ഒരു പ്രശ്നം അതേപോലെ പോയ പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മൈൻഡിലെ ഒരു സങ്കടം ക്ലിയർ ആകുന്നത് വരെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇമോഷണൽ റിലീസ് ജേർണലിനകത്ത് വരുന്നത്. ഇനി ഫിഫ്ത്ത് വണ്ണാണ് അഫർമേഷൻ ജേർണൽ. നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അതായത് പോസിറ്റീവായിട്ടുള്ള വാക്യങ്ങളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. സോ പോസിറ്റീവായിട്ടുള്ള വാക്യങ്ങൾ ലൈഫ് സിറ്റുവേഷൻസിനോട് ചേർന്ന് നിൽക്കുന്ന അഫർമേഷൻസ് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏത് ടൈപ്പ് ഓഫ് ജേർണൽ വേണം നിങ്ങൾ എഴുതാനായിട്ടെന്നുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷന് അനുയോജ്യമായിട്ടുള്ളതാവണം എന്ന് മാത്രം. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു ജേർണലിങ് എഴുതി തുടങ്ങാമെന്നൊരു ഡൗട്ട് ഉണ്ടാകും അല്ലേ? നമ്മൾ ആദ്യം തന്നെ ഒരു മനോഹരമായിട്ടുള്ളൊരു നോട്ട്ബുക്ക് അല്ലെങ്കിൽ നമുക്ക് ഡിജിറ്റൽ ആപ്പൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. നല്ലൊരു നോട്ട്ബുക്ക്, നല്ല ഭംഗിയുള്ള കവർ പേജൊക്കെയുള്ള നല്ല അടിപൊളി ഒരു നോട്ട്ബുക്ക്, ഡയറി പോലൊക്കെ കിട്ടുള്ളൂ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതേപോലെ നല്ല ഭംഗിയുള്ള നിങ്ങൾക്ക് വളരെ സന്തോഷം തരുന്ന ഒരു പിക്ചറൊക്കെ ഉള്ളൊരു ബുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പ്ലേ സ്റ്റോറിനകത്തും ആപ്പ് സ്റ്റോറിനകത്തും ഒക്കെ നമുക്ക് ഇതേപോലുള്ള ഡിജിറ്റൽ ആപ്പ് ലഭ്യമാണ്. അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദിവസം ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നുള്ളത്, ഡെയിലി നമ്മളിത് പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജേർണലിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല ചേഞ്ചസ് നമ്മളിലുണ്ടാകും. നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും. എപ്പോഴും നമുക്ക് ഹാപ്പിനെസ് നിലനിർത്താനായിട്ട് സാധിക്കും. ഏതൊരു സിറ്റുവേഷനിലും നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ബോൾഡായിട്ട് കറേജസ് ആയിട്ട് നമുക്ക് പെരുമാറാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജേർണലിങ് എഴുതുമ്പോൾ ഇന്ന് എനിക്ക് അനുഭവപ്പെട്ടത് ഇന്നിന്ന കാര്യങ്ങളാണെന്നുള്ള രീതിയിൽ എഴുതി തുടങ്ങാം. ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് നന്ദിയുള്ളത് ഇന്നിന്ന കാര്യങ്ങളിലാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിനകത്ത് എഴുതാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇമോഷണൽ റിലീസ് ജേർണലാണ് എഴുതുന്നത് എങ്കിൽ ഇപ്പം ഞാൻ വിട്ട് കളയേണ്ടത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് ഞാൻ റിലീസ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ വേണം നിങ്ങൾ എഴുതി തുടങ്ങാനായിട്ട്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മൈൻഡിൽ വരുന്ന ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന ആ വേർഡ്സ് എന്താണ്, നിങ്ങളുടെ ഇമോഷൻസ് എന്താണ്, അത് നിങ്ങൾ ഓർഡർ ഒന്നും നോക്കണ്ട. നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്ന കാര്യങ്ങൾ അതേപോലെ നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ജേർണലിങ് എഴുതുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം കേട്ടോ. ഒരു കപ്പ് കോഫിയൊക്കെ കുടിച്ച് ആസ്വദിച്ച് ആ സമയത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതേപോലെ കാമായിട്ടുള്ള വളരെ പീസ്ഫുള്ളായിട്ടുള്ള നല്ല മ്യൂസിക്കൊക്കെ യൂട്യൂബിനകത്ത് കിട്ടുമല്ലോ, അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മെഴുകുതിരി അല്ലെങ്കിൽ ചെറിയ കുഞ്ഞ് ഗോൾഡൻ ലൈറ്റ്സൊക്കെ വെച്ചിട്ടുള്ള റൂമിലൊക്കെ ഇരുന്നിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളുടെ ആ ഒരു മൂഡിനെ ഭയങ്കരമായിട്ട് അപ്ലിഫ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ജേർണലിങ്ങിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാം. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്തിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ജേർണലിങ് ചെയ്യാറുണ്ടോ? ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കമൻറ്റിൽ പറയാൻ മറക്കണ്ട. ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു ഇൻസ്പിറേഷൻ ആകും, ഹെൽപ്ഫുള്ളാകും. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Thank you so much.